അപ്പോൾ തന്നെ ചതിച്ച വേറെ ഒരു പെണ്ണിനെ പിടിച്ച് റൂമിനകത്ത് കയറ്റി കിടത്തിയിട്ടുണ്ട്. സെറ്റി രണ്ടുപേരോട് കെട്ടിപ്പിടിച്ച് കിടക്കുവാ. ഞാൻ ചേട്ടായി ഓടി വന്നേ, ഓടി വാ. അയ്യോ അങ്ങനെ
വി ആർ ലവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മൾ നല്ല സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. കുട്ടിപ്പട്ടാളങ്ങൾ അപ്പുറത്തുണ്ട്. അപ്പോൾ സ്കൂളിലൊക്കെ പോയിട്ട് വന്ന് അപ്പുറത്ത് കിടന്ന് അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്തിരി സ്പെഷ്യലാണ്. അപ്പോൾ നമുക്ക് ഇന്നലെ തൊട്ടുള്ള ഭാഗങ്ങളാണ് നിങ്ങൾ കണ്ടു തുടങ്ങുന്നത് കേട്ടോ. അപ്പം ഇൻട്രോ ഇല്ലാത്തതുകൊണ്ട് ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നത് മാത്രമേ ഉള്ളൂ. കുഞ്ചൂസ് ഒരുങ്ങി ചിക്കനും ബീഫും ഒക്കെ മേടിക്കാൻ വേണ്ടി പോവുകയാണ്. അതായത് നാളെ ഒരു സ്പെഷ്യൽ ആയിട്ട് വരുന്നുണ്ട്. അത് വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട് കേട്ടോ. അതായത് ഏകദേശം കാര്യങ്ങൾ ക്ലൂ കിട്ടുന്ന രീതി പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് കുഞ്ചൂസ് പോവാണ്. എന്നിട്ട് കുഞ്ചൂസ് നേരെ കടയിലോട്ട് പോകും, ഞാൻ നേരെ ജിമ്മിലോട്ട് പോകും കേട്ടോ. ഞാൻ രണ്ട് കുട്ടിപ്പട്ടാളങ്ങളെയും പോയി സ്കൂളിൽ പോയി വിളിച്ചിട്ട് ഇങ്ങ് വന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ഇന്നത്തെ ഒരു ഹാപ്പി അടിപൊളി വീഡിയോയിലോട്ട് പോകാം. യെസ്.
അപ്പോൾ ചേട്ടായിയുടെ ബർത്ത്ഡേ കേട്ടോ. ഞങ്ങൾ ചേട്ടായി കാണാതെ ബാക്കിയുള്ള ആരും ചിറ്റമ്മ മാത്രമേ കണ്ടിട്ടുള്ളൂ അല്ലേ?
കണ്ടിട്ടില്ല.
ഇല്ല. അപ്പോൾ ആരും അറിയാതെ പോയി കേക്ക് മേടിച്ചുകൊണ്ട് വെച്ചതാണ് കേട്ടോ. ഞങ്ങൾ കടയിൽ പോകണമെന്ന രീതിയിൽ വൈകിട്ട് ഇവിടെ ചേട്ടായി ആക്കിയിട്ട് ഞങ്ങൾ പോയതാണ് കേട്ടോ.
കട അടച്ചിട്ട് ഞാനും ചേട്ടയും വന്നു കഴിഞ്ഞിട്ട് പോയിട്ട്
അപ്പോൾ കേക്ക് അതെ പോയതാണ്. സൗണ്ട് പയ്യെ പറയുന്നുള്ളൂ, കാരണം ഇതൊരു പ്രാങ്കും സർപ്രൈസും ഒക്കെ പോലെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാണ് കേക്ക് കാണിച്ചു തരാമേ.
നല്ല എഴുത്തല്ലേ, നല്ല എഴുത്തല്ലേ,
എന്താണ് ഇതിനകത്ത് രണ്ട് സ്ട്രോബെറി എനിക്ക് തരണേ. ആ നമുക്ക്
നല്ല എഴുത്തല്ലേ ഞാൻ എഴുതിയത്.
കുഞ്ചൂസ് കയറി കേക്ക് സ്റ്റുഡിയോന്ന് മേടിച്ച കേട്ടോ. നമ്മൾ കേക്ക് സ്റ്റുഡിയോയിൽ ആ സമയത്തൊക്കെ ഉള്ളൂ. അപ്പോൾ കുഞ്ചൂസ് തന്നെ കയറി എഴുതി കേട്ടോ. കൊള്ളാം. മിക്കവാറും എണീറ്റ് വരാൻ ചാൻസ് ഉണ്ട്,
ചേട്ടാ ഇങ്ങനെ എല്ലാം ശ്രദ്ധിക്കും.
ശ്രദ്ധിക്കുക.
ഒരു
ഇതെങ്ങനെ കൊടുക്കാം? പാത്രത്തിൽ വെക്കാം, പാത്രത്തിൽ, ആ പാത്രത്തിൽ വെക്കാം. ഞങ്ങൾ ഈ കഥയെല്ലാം അടച്ചു. അപ്പുറത്തെ ലൈറ്റെല്ലാം ഓഫാട്ടോ, ആരുമില്ല. ഓക്കെ. ചേട്ടായി ചേട്ടായി എന്ന് കിടന്ന് അലറിക്കോ. ലൈറ്റ് ഇല്ലാത്തപ്പം ഈ വെട്ടം കാണുമ്പോഴത്തേക്ക് എന്തായാലും പേടിക്കും. ഇത് കാണുമ്പോഴത്തേക്ക് നിന്റെ കാർച്ചയ്ക്ക് ഈ ലൈറ്റ് കത്ത് കെട്ടുപോലെ കേട്ടോ. ഇത് നിന്റെ മുഖമൊന്നും കാണത്തില്ല. ഫ്ലാഷ് ലൈറ്റ് ഇട്ട് വെക്കാതൊന്നും കാണത്തില്ല. അങ്ങനെ ക്ലോസ് പിടിക്ക്. അങ്ങ് ചേട്ടാനെ കാണാതായി പോകും, കാണത്തില്ലല്ലോ.
നീ
അപ്പൂസെ അപ്പൂസെ ചേട്ടായി ചേട്ടായി എന്ന് വിളിക്കുക, എന്നാലേ വിശ്വസിക്കത്തുള്ളൂ. വിളിച്ചോ.
അപ്പു അപ്പു ചേട്ടായി ഓടി വന്നേ, ഓടി വാ.
എവിടാ? ഏ? എന്താ? എടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അയ്യോ, നീ എവിടെ?
Happy birthday to you.
കോളി നിക്കുവാ.
Happy birthday to you.
എടാ, ഞാൻ വിളിക്കാം. എടാ, ഞാൻ വിളിക്കാം, വിളിക്കാം.
അയ്യോ അയ്യോ
ആ, വിളിക്കാം, വിളിക്കാം, വിളിക്കാം.
കെട്ടായി, കെട്ടായി, കെട്ടായി.
ആ, ഞാൻ പറഞ്ഞിട്ടുണ്ട് കുരുപ്പുകളെ, എന്നിമാര് രാത്രി ഇങ്ങനെ വിളിക്കല്ലേ. അയ്യോ, ബർത്ത്ഡേ തീരുമാനമായിക്കിട്ടു. ഞാൻ ഞാൻ കോളിലിരുന്നിട്ട് നീ, ഞാൻ പറഞ്ഞു നീ ഉറങ്ങിയില്ല, നീ അവിടെ പോയി.
വാ ഇറ്റാമേ, ഇറ്റാമേ.
അമ്മച്ചി എനിക്ക് ബർത്ത്ഡേ അയച്ചിട്ട് ഞാൻ അമ്മായി thanks എന്നൊക്കെ പറഞ്ഞ് അയക്കാൻ വിട്ടതേ ഉള്ളൂ. അയ്യോ, ഏ ആണോ?
നിങ്ങൾ പറഞ്ഞു, ഇറ്റാമ അറിഞ്ഞിട്ടില്ല. ഇറ്റാമ ലച്ചുവിനെ ഉറക്കാൻ.
ഇത്തമ്മ ഞാൻ പറഞ്ഞായിരുന്നു, ഇത്തമ്മ എന്റെ ബർത്ത്ഡേ ആണ്.
ഉം.
ആ പറഞ്ഞു. അവൾമാരും ഉറങ്ങിയല്ലോ.
ലച്ചു ഉറങ്ങി, ആമി ഉറങ്ങിയിട്ടില്ല.
ആ, ഇവിടെ വെക്കോ, ഇവിടെ വെച്ച് മുറിക്കാം.
ആമി കേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ലച്ചുവിനെ എണീപ്പിച്ചോ, കുഴപ്പമില്ല.
അയ്യോ, ഫാൻ കിടക്കുമല്ലേ?
ഇല്ലല്ലോ. ആ വാ, ഉറങ്ങിയില്ലേ?
ആ, ഇല്ല, ഓഫാക്കി. നീ ഉറങ്ങിയില്ലേ? നിങ്ങളൊന്നും ഉറങ്ങിയില്ലേ?
മാറ്റി.
ലച്ചുമോൻ മാത്രം ഉറങ്ങിയുള്ളൂ.
ഞാൻ എണീക്കാൻ പോയത്.
അയ്യോ, ഹാപ്പി ബർത്ത്ഡേ പറ. ഉമ്മ എടുക്ക്, ഉമ്മ എടുക്ക്.
Thank you. Happy new ഇയറാ?
Happy new year അല്ല, happy to you.
എന്നാ happy Christmas. ആ,
Happy birthday പറ.
എടി, ഞാൻ ഓർത്തത് ഇവളൊക്കെ ഉറങ്ങിയെന്ന്. നീ ഉറങ്ങുന്നില്ലേ?
ഇവളെ ഞങ്ങൾ കേക്ക് മേടിച്ചുകൊണ്ട് വെച്ച് ഇവള് കണ്ടു.
ആ,
അതിന് കുഞ്ചൂസ് നല്ല വഴക്ക് പറയും, മിണ്ടാങ്കിടി മിണ്ടാങ്കിടി എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇവള് പോയി പറഞ്ഞേനെ.
ഇവള് സർപ്രൈസ് പൊട്ടിച്ചാലല്ലോ. ചേച്ചി ഉറങ്ങിയ?
ഏ മുപ്പത്തിരണ്ടാമത്തെ വയസ്സാണ് കേട്ടോ ഞങ്ങള് ആഘോഷിക്കാൻ പോകുന്നത്.
മുപ്പതാടാ, മുപ്പതാ.
ലച്ചുമോൾ ഇപ്പൊ ജസ്റ്റ് അങ്ങ് ഉറങ്ങിയതേ ഉള്ളൂ കേട്ടോ. പക്ഷെ കേക്കിന്റെ മണമൊക്കെ അടിക്കുമ്പോ ഇപ്പൊ എണീക്കാൻ ചാൻസ് ഉണ്ട്.
ഞാൻ എന്നാലും ഉറങ്ങില്ല.
നിനക്കെന്തായാലും ഉറക്കമില്ലടി. നിന്നെ ഞാൻ സ്കൂളിൽ പോണെന്ന് പറഞ്ഞ് ഉറക്കം വിട്ടല്ലേ.
കേക്ക് കട്ടിയാ എന്നെ കേറിക്കോ. ഇതിനെ എണീപ്പിക്കാൻ നോക്കിയിട്ട് ഉറക്കം തന്നെ കേട്ടോ.
നല്ല ഉറക്കം.
നല്ല ഉറക്കത്തിലോട്ടായി. ഇപ്പൊ ജസ്റ്റ് അങ്ങ് ഉറങ്ങിയതേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് വിളിക്കുന്നില്ലെന്ന് ഉറങ്ങിക്കോട്ടെ. പിള്ളേരെ അങ്ങനെ ഉറക്കത്തിൽ നിന്ന് വിളിക്കല്ലെന്നല്ലേ പറയുന്നേ. അതുകൊണ്ട് ഉറങ്ങിക്കോട്ടെ. രാവിലെ വിടുക.
സ്കൂളിൽ എല്ലാവരുമായിട്ട് ഭയങ്കര കമ്പനിയായി കേട്ടോ.
ആ
രാവിലെ എന്നെ വിട്ടിട്ട് പോന്നപ്പോഴത്തേക്ക് ഒന്ന് കരഞ്ഞു. അച്ഛനെന്ന് പറഞ്ഞ ഒരു അരമണിക്കൂർ കരഞ്ഞു കേട്ടോ. പിന്നെ അങ്ങ് ഭയങ്കര ഇതായിരുന്നു.
അച്ഛാ എണീറ്റോ?
തിരിച്ചു വന്നപ്പോ സാറിനും ടീച്ചറിനും ഒക്കെ ഉമ്മ കൊടുപ്പോട് ഉമ്മ കൊടുപ്പ്.
ആണോ? ആ എന്നാ അച്ഛൻ കിടക്കട്ടെ.
ആ സാറിന് ഉമ്മ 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 എത്ര ഉമ്മ കൊടുത്തു.
ഉം. ആ അത് എടി നീ ഇങ്ങോട്ട് കണ്ടിട്ട് നീ മാമനോട് പറഞ്ഞില്ലല്ലോ നീ സർപ്രൈസ് കൊടുത്തല്ലോ.
ഏ ചാറ് വന്നേക്കുന്നു മോന്റെ മോന്റെ കൂളിലെ ചാറ് വന്നേക്കുന്നു.
അയ്യോ പറഞ്ഞു.
നിനക്കറിയായിരുന്നോടി?
കേക്ക് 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 അപ്പുറത്ത് കേക്ക്.
മെഴുകുതിരി കത്തിച്ച് മാമായും ആരെയും കൂടെ മുറിക്കുന്നു.
ആണോ? നിനക്ക് മനസ്സിലായില്ലേ?
വേണ്ട,
എത്തുമ്പോ എത്തുമ്പോ നോക്ക,
ഇതുണ്ടോ?
നോക്ക്, ചിരിച്ചിട്ട് കിടക്കുന്നടി. എടി കള്ളി കള്ളിപ്പനെ, ഏ വാവ വാവ കേക്ക് മുറിക്കാൻ ഏ വാവ കേക്ക് മുറിക്കാൻ പോവാ.
എടി എടി ഇത് കള്ളത്ത കള്ളത്തരമായിരുന്നോടി നീ.
എത്തുമ്പോ ഇത് ഇങ്ങോട്ട് നോക്കി, ഇത് ഇങ്ങോട്ട്
വേണ്ട,
അയ്യോ ഇത് കള്ളത്തരമായിട്ടോ.
നോക്ക്.
ഇത് ഇത് കള്ളത്തരമാണേ,
കത്തിയുണ്ട്. ഞങ്ങളാ കേക്ക് മുറിക്കുന്നേ.
കള്ളത്തരമാണ് ഇത്.
എടി കള്ളിക്കൊച്ച.
മാമ കേക്ക് മുറിക്കാൻ പോവാ, വാ.
അഞ്ചു മിനിറ്റ് ആയിട്ടുള്ളൂ ഇവിടുന്ന് പോയിട്ട്.
ഉം.
അപ്പൊ ഉറങ്ങി.
ആ എത്തുമ്പോ കള കള ഓ മുറുക്കെ അടച്ചു പിടിച്ചിരിക്കുന്നതാ.
നല്ല ഉറക്കമായിരുന്നു.
കള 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 കള.
ചിരിച്ചോണ്ടിരിക്കുകയാണോ?
ആ ചിരിച്ചോണ്ടിരിക്കും.
ചിരിച്ചോണ്ടിരിക്കുവാടി.
എടി മറിയാമേ, എടി പൂക്കിരി മറിയാമേ.
അന്നെ ഞങ്ങള് മുറിക്കാൻ പോവാ.
വേണ്ട വേണ്ട, ഹാപ്പി ബർത്ത്ഡേ.
Happy birthday.
To you,
മാമിച്ച കൈ പിടിച്ച് മുറിക്ക.
ആ മാമന്റെ പേര് എഴുതിയുണ്ടോ?
ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കും.
വാ മാമ കൂടെ വാ, പുറത്തോ ഈ സൈഡിൽ വാ. ആ ഉണ്ടോ? ഓ മൊത്തം I love you ആണോ? ആ thank you.
happy birthday to you, happy birthday to you, happy birthday Rahul മാമച്ചി, happy birthday to you.
ആ
ആ മതി.
ഉം.
ആ
ആ
അത് മാമ മാമച്ചിരി വായി വെച്ച് കൊടുക്കാം ആമക്കൂട്ട അടുത്ത്.
ആ thank you.
ഏ
മാമച്ചിരി വായി വാവ എടുത്ത് വെച്ച് കൊടുത്തേ. കേക്ക് കേക്ക്
എത്തുമോ എത്തുമോ? വേണ്ട, അവള് സ്കോർ ചെയ്തു കേട്ടോ. ഏ ചേച്ചിപ്പണ് സ്കോർ ചെയ്തു.
ഇത് നോക്കിയേ.
വാ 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 വാ.
Happy birthday to you.
Thank you.
Oh okay, thank you.
oh ഉം ഉം Thank you.
Happy birthday to you.
ഇച്ചിരി മാമ കൊടുത്തേക്കാം അമ്മയ്ക്ക് തന്നെ.
ആ ജാമേക്കാം. ആ വെച്ചോ, ആ വെച്ചോ, ആ ആ
ഉം ആ ഓ ഉം
ഓ എന്റെ പൊന്നോ.
എന്തോ ഇതുണ്ടോ?
ഉം
മോൻ സ്ട്രോബെറി വേണോ?
സ്ട്രോബെറി ഒക്കെ തിന്നുന്ന ബാബ കണ്ട് സ്ട്രോബെറിയും കേക്കും ഒക്കെ കഴിക്കുന്ന.
ഉം ഉം
ആണ്ട് സ്ട്രോബെറി ഇല്ല, പാല് കുടിച്ചില്ല.
ആ വേണ്ട. ഉം എന്നാ എനിക്ക് പൊന്നോ.
ഓ സ്ട്രോബെറി സ്ട്രോബെറി.
ഞാൻ തെറ്റാൻ
ഉം ഉം
നല്ല കേക്കാ കേട്ടോ, കേക്ക് സ്റ്റുഡിയോയിലാണ്.
ആ
രാവിലെ ചേട്ടായി
എന്നാ തിന്നോ.
ഏ
Thank you.
അച്ഛ പണി കഴിഞ്ഞ് വന്ന് നല്ല ഉറക്കമായി കേട്ടോ, നല്ല ടയേർഡാ അച്ഛ.
അഞ്ചു ഉറക്കത്തെ വിളിച്ച് അച്ഛൻ ഉറങ്ങിയിട്ട് കുറെ സമയം. ഒരു മണി ഞങ്ങളിപ്പോ ഉറങ്ങിയുള്ളൂ.
സമയമായി, കുറച്ച് സമയമായി, ഒരു മണിയാവാൻ പോകുന്നു കേട്ടോ.
നിങ്ങളുണ്ട് സൂപ്പറാണോ? കൊള്ളാം, അടിപൊളിയാ.
ഫാനിട്ട ഫാന്.
സ്ട്രോബെറി എങ്ങനെയല്ലോ ഒന്ന് ഇതാവാനായിട്ട് നോക്കിയിരിക്കുക.
അതെ, ആര്?
കൊള്ളാം കൊള്ളാം അല്ലേ?
നിന്റെ അപ്പൂച്ചി രണ്ട് സ്ട്രോബെറി ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഉം. അയ്യോ ആണോ?
രണ്ടെണ്ണം എടുത്തോന്ന് പറഞ്ഞിട്ടുണ്ട്.
അയ്യോ, കേക്ക് അങ്ങ് തിന്നോ? സ്ട്രോബെറിയും കേക്കും കൂടി ഒരുമിച്ച് തിന്നു.
ആഹാ,
സ്ട്രോബെറിയും കേക്കും ഒരുമിച്ച് അങ്ങ് തിന്നു. അപ്പൊ അടിപൊളിയാ. ഉം.
അത് സൂപ്പറായിട്ടുണ്ട്.
ഉം.
നല്ല സൂപ്പർ ആയിരിക്കും നാളെ രാവിലെ പോവാൻ. നല്ല സൂപ്പർ ആയിരിക്കും.
എന്നാ സ്ട്രോബെറി എന്നാ എന്നാടാ ചോക്ലേറ്റ് കഴിച്ചു സ്ട്രോബെറി.
ഉം. സ്ട്രോബെറി തിന്നോ? ഉം. ഉം.
സൂപ്പർ.
മതിയോ മോനെ കേക്ക്? നീ വേണോ കേക്ക്? കൊള്ളാം കേട്ടോ, സൂപ്പർ.
അമ്മ പീസാക്കി തരാം.
ഉം.
അപ്പൂ തന്നെ ചതിച്ച വേറെ ഒരു പെണ്ണിനെ പിടിച്ച് റൂമിനകത്ത് കയറ്റി കിടത്തിയിട്ടുണ്ട്. സെറ്റി രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് കിടക്കുവാ. അങ്ങനെ വായിക്കും ഞാൻ. ഉം. കണ്ടോ? ഡി. കിടപ്പ് നോക്കിയോടെ. ഓ നോക്കി.
ഞാൻ ആരാ ഏട്ടാ? ഞാൻ ആരാ ഏട്ടാ?
ഏതാടി നീ? ദൈവമേ, അനങ്ങുന്നുണ്ട് നോക്കിട്ടോ, ചാട ഇടുന്നടാ.
ഞാൻ ആരാ ഏട്ടാ?
എവിടെ കിടപ്പ് നോക്കി.
അവള് ഞാനിവിടെ കിടന്നതാ, എന്നെ തള്ളി തള്ളി ഇങ്ങോട്ട് സൈഡിലോട്ടാക്കി നിൽക്കുന്നു.
അവളെ സ്ഥലമാക്കിയിട്ട് അപ്പൂനെ തന്നെ ഇച്ചിരിക്കാ സ്ഥലത്തേക്ക് കൊണ്ട് കിടത്തി.
ഇങ്ങനെ കുത്തി കുത്തി തല വെച്ച് കുത്തി കുത്തി കേറി.
നിക്കേ,
എന്നെ തള്ളി മാറ്റില്ലേ?
എനിക്ക് വയ്യ. അവന്റെ ലിപ്സ്റ്റിക് ഒക്കെ എന്തുവാടാ ചുണ്ടില്, ഈ കയ്യില്.
ലിപ്സ്റ്റിക് അല്ലേ ഇവളുടെ ഇത് ഇട്ടോ. ഇങ്ങനെ നല്ല പഞ്ഞിക്കിടക്കയെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നത്.
ആ ഓക്കെ, ഇനി എന്നെ ഇവളെ കെട്ടിപ്പിടിച്ച് കിടന്നു സമാധാനമായിട്ട് ശ്വാസം വിട്ട് കിടക്കാലോ എനിക്കെന്നു. എന്റെ അമ്മേ നോക്കിക്കേ. ശരി, ഞാൻ പോവാ. ഏ, ഞാൻ വേർത്ത് ഞാൻ. അയ്യോ അങ്ങനെ
അത് പൊളിച്ചു, അത് പൊളിച്ചേട്ടോ. ഒരു അയ്യോ, അത് പൊളിച്ചല്ലേ വെച്ചേ. അയ്യോ, നീ എന്നെ അടിക്കില്ലേ? ഓടി. കൊഞ്ചൂസ് കൊഞ്ചൂസ് വലിയ കാര്യത്തില് പറഞ്ഞ് പരാതി പറഞ്ഞു കൊടുക്കായിരുന്നു. ഇവര് സ്കൂളിൽ പോയ ടൈമിൽ അപ്പൂച്ച എടുത്തിട്ട് ഇടിക്കുമായിരുന്നു കേട്ടോ.
പൂച്ച എന്നെ അടിച്ചു മോനെ, കൊച്ചു മോനെ, പൂച്ച മോനെ അടിച്ചു. കെട്ടിപ്പിടിച്ചു, ആരുമില്ല, കെട്ടിപ്പിടിക്കും.
എന്നെ തല്ലാൻ വരണ്ട.
ഏ രാത്രി ഇടിക്കുന്നു മോനെ, അവള് കാണിക്കുന്നൊന്നും കാണിക്കല്ലേ.
എന്നാ എന്നാടി? അയ്യോ കഷ്ടമുണ്ടെന്ന് പറയാ, ഇതിന് വിഷമിക്കട്ടെ എന്ന് പറഞ്ഞ മാറി ഇരുന്ന് വിഷമിക്കുക. അയ്യോ ഇന്ന് ഇത്തിരി മൂടാഫായിരുന്നു കേട്ടോ സ്കൂളില്.
നിക്കടാ നിക്കടാ.
അയ്യോ മറിച്ച് കാലേ വാരുക എന്ന് പറയുന്നത് ഇതാണോ?
എന്നാണോ കാലേ വഴി
ഇതിനാണോ കാലേ വാരുക എന്ന് പറയുന്നത്? ചേച്ചീനെ കാലേ വാരിയെടുത്ത് അലക്കി കേട്ടോ നിലത്ത്. എന്റെ പോയ അയ്യോ. ഓ ഇതെന്തോ കാലൊക്കെ വെച്ച് ലോക്ക് ഇടുവാണോ? മസാജ് ചെയ്യുവാണോ? ഓ വണ്ടി ഓടിക്കുവാടി, വണ്ടി ഓടിക്കുന്ന കണ്ടില്ലേ കൊച്ച്. Boom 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 boom. ചേച്ചിവേ എത്ര നേരം കരഞ്ഞു ഇന്ന് സ്കൂളില്? എത്ര നേരം കരഞ്ഞു?
എങ്ങനെ കരഞ്ഞ അച്ഛ പോയപ്പോ? അങ്ങനെ കരഞ്ഞ മോൻ അച്ഛേ നിങ്ങളെ വിട്ടു. ഇത് ഞാൻ കണ്ടല്ലോ, ഒരു കുഴപ്പമില്ല കസാര പോയിരുന്നിരിക്കുന്നത്.
ഇന്ന് ഇന്നെന്നെ ഇന്നെന്നെ അള്ളി പിടിച്ചിരുന്ന് കരയുമായിരുന്നു കേട്ടോ. പക്ഷെ രണ്ടു ദിവസം കരഞ്ഞിട്ട് ഓക്കെ ആവട്ടെ, കാരണം സ്കൂളിലോട്ട് പോയി ആദ്യത്തെ രണ്ടു ദിവസം മടിയായിരിക്കും, പിന്നെ അതാകും ഓക്കെ ആകും കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ പോരുന്ന അന്നേരം പോയി, പിന്നെ കസാര പോയിരുന്നു, വൻ കളി.
രണ്ടും കൂടെ പോയി ഇരിക്കുവായിരുന്നു.
രണ്ടും പോയിരുന്നു, വൻ കളിയായിരുന്നു.
ഇവക്ക് കസാര ഇട്ട് കൊടുത്തു.
ആ
അപ്പൊ ഇവക്കില്ലാത്തതുകൊണ്ട് ഇവളോട് പുറകിലിരിക്കാൻ പറ്റും, തൊട്ട് പുറകിൽ സീറ്റേ. ഇവളപ്പൊ ഇവിടെ കൂടെ തന്നെ അങ്ങനെ പിടിച്ചു പിടിച്ചാ ടീച്ചർ ആ ഫ്രണ്ട് കസാര പിടിച്ചിട്ട് കൊടുത്തു.
നല്ല ഹെയർ സ്റ്റൈലായിരുന്നു കേട്ടോ നിന്റെ. പിള്ളേർ പിടിച്ച് വലിച്ചതാ.
എന്താ മോനെ
ഓ രണ്ടും മറിയാമ്മകള് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാണ് കേട്ടോ.
പറയാള്? ഏ ഏ ഏ ഇവിടെ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടേ കണ്ടാണ് ഇറങ്ങിയല്ല.
ഇവളുമാർ ഇവിടെ എല്ലാം ആക്കി കേട്ടോ. അതൊന്ന് വൃത്തിയാക്കുക എന്നുള്ളത് ടഫാണ്.
കട്ടില നിർത്തിയിട്ടിരിക്കുന്നൊന്നുമില്ല.
അതെ അതെ വളമാക്കും.
ഓള് മുഴുവൻ കുളവാക്കും. ഓളും ഇവരെ ഇവര് അപ്പുറത്തെ അമ്മ അമ്മയെ കിടക്കുന്ന മുറി അവിടെ മുഴുവൻ ഇതാ.
ആ ഇപ്പൊ മൊത്തം, അതായത് മൊത്തം ഇവിടെ എടുത്ത് ആ ആ അതെ അതെ
അല്ലാതെ അങ്ങനെ പക്ഷെ കണ്ടു കഴിഞ്ഞാൽ പറഞ്ഞ പറഞ്ഞാ ചെയ്യും കേട്ടോ രണ്ട്. നമ്മളെ കാണാൻ നമ്മളില്ലാത്തപ്പോളാ അമ്മേനെ ഒന്നും പേടിയില്ല.
പിണങ്ങി കിടക്കുക, പിണങ്ങി കിടക്കുക.
ആ അതെടുത്തോണ്ട് പോയെന്നാ
ആഴ്ചയെ മൊത്തം തുടച്ചിട്ടേക്കുവാ, എവിടെയും വായ വീഴത്തില്ല കേട്ടോ.
മോനെ. കൊടുത്തേ മോനെ, ഇവളെല്ലാം എടുത്തോണ്ട് പോക്കൊന്നും കൊടുക്കത്തില്ല.
കൊടുക്ക് ചേച്ചിക്ക് കൊടുക്ക്.
കൊടുക്ക് മോനെ, വായി വെച്ച് കൊടുക്ക്. ചേച്ചി കണ്ട് സങ്കടപ്പെട്ട് കിടക്കുന്നുണ്ട്. വാവാ
അയ്യോ വാവയെ പോയി വിളിച്ച്.
ചെല്ല ചെല്ല ചെല്ലടാ, വായി വെച്ച് കൊടുക്ക്.
മോന്റെ പൊന്നല്ലേ അവള്, മോന്റെ പൊന്നല്ലേടാ,
പൊന്നേന്ന് വിളിക്കും, മോനേന്ന് വിളിക്കും, മോനേന്ന് വിളിക്കും, മോനേന്ന് വിളിക്കും.
പൊന്നെന്ന് വിളിക്ക്. അയ്യോ എന്റെ ഡോബമ്മ എന്നെ കരച്ചിലായെന്ന് അറിയാവോ? അച്ഛോട് വിളിച്ചു പറയുവോ എന്റെ ലക്ഷ്മി മോള് കരയുവോ അവിടെ കേടുന്നെന്ന്. ചേച്ചിക്ക് ഭയങ്കര വിഷമമായിരുന്നു.
ഒക്കെ ഉറക്കം വന്നിരിക്കുവാണല്ലോ, കണ്ണെല്ലാം കിറുങ്ങിയിരിക്കുന്നു.
ഉം ഉം.
മോനെ മോനേന്ന് വിളിച്ചേ.
എങ്ങനെയാ മോൻ ഇപ്പൊ ആമീനെ വിളിക്കുന്നേ?
ആമിച്ച
ആമിച്ചാ വിളിച്ചേ, എങ്ങനെ വിളിച്ചേ?
ആമിച്ച ആമിച്ചാന്ന് വിളിച്ചു പുറകെ കിടക്കുക, പുറകെ വിളിച്ചു കിടക്കുക.
ആമിച്ചാന്ന് വിളിച്ചാ കരയുന്നതും ആമിച്ചാന്ന് വിളിച്ചാ ഓടുന്നതും.
എന്റെ ആമിപ്പൊന്ന്, എന്റെ മോനെ, എന്റെ ചക്കരപ്പൊന്ന്, എന്റെ പഞ്ചാരപ്പൊന്ന്, എന്റെ രാജകുമാരി, ഞാൻ ആദ്യം പറ്റിയിട്ട് എന്റെ പൊന്നുമോനെ. ആ എച്ചു എന്റെ മോനാണേ. കൊടുക്ക്, വാ കൊടുക്ക്, കൊടുക്ക്, വെച്ചു കൊടുക്ക്, വായി വെച്ചു കൊടുക്ക്.
അമ്മ
ഇത് ക്രിക്കറ്റ് കളിയോ?
തന്നെ തന്നെ അപ്പശം
അവിടെ സിക്സ് അടിച്ച പോലത്തെ ഉള്ള പരിപാടിയാ. ലച്ചുവേ, ആമിച്ചേരി വിളിച്ചേ. ആമിച്ചാന്ന് ആമിച്ചാന്ന് വിളിക്കേ.
കറക്റ്റായിട്ട് വായിക്കത്ത് വായിക്കത്ത് നിറയെ ഇത് കിടക്കുക.
ആ വായിക്കാത്ത കിടക്കുക. ആമിച്ചാന്ന് വിളിച്ചേ.
എ ബി സി ഡിയുടെ പപ്പടല്ലേ.
എല്ലാരും ഒന്ന് കേൾപ്പിച്ചേ ആമിച്ചാന്ന്.
ആമിച്ചാന്ന് വിളിച്ചേ, ആമിച്ചാന്ന് വിളിച്ചാന്ന് എപ്പോഴും പുറകെ കിടന്ന് ആമി പൊന്നേന്ന് വിളിക്കാറുണ്ട് അല്ലേ മോനെ?
ആ മഞ്ഞ ആയിട്ടിരിക്കുന്ന ആ സാധനമാണ് കേട്ടോ താഴെ ഇരിക്കുന്നത്. കണ്ടോ ആ മഞ്ഞ ഇതൊക്കെ ഇട്ട്.
മോനെ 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 എന്ന് വിളിക്കാവോ മോനെ?
ആമി അന്നും ഇന്നും പിന്നെ ഒരുപോലെ ഇരിക്കുന്നു. ലച്ചൂട്ടി എന്ത് ചെയ്യാ അതിനകത്ത് ആ ഫോട്ടോയ്ക്കകത്ത്?
ലച്ചുമോൻ എന്തിയാ ഫോട്ടോ?
ലച്ചുമോളെ ഏതാ ഫോട്ടോയ്ക്കകത്ത്?
മോനെ ലച്ചുവാവ എന്തിയാ ഫോട്ടോയ്ക്കകത്ത്?
ഏത്
ലച്ചു ഏതാ ലച്ചു? അത് ഞാൻ ലച്ചു എന്തിയാ അതിനകത്ത്? അന്റെ ബാവ ഉമ്മ കൊടുക്കുന്നുണ്ട്, അതാ ലച്ചു. ദേ അങ്ങോട്ട് നോക്ക്, ബാവ ഉമ്മ വെക്കുന്നില്ലേ, അതാ ആ കുഞ്ഞുവാവേ ലച്ചു. ആണ്ടെ കിടക്കുന്നുണ്ടോ?
ആമിച്ച?
ആ
ആ ഓക്കെ, ആമിച്ചനെയാണോ? ആ ശരി, ആമിച്ചനെ ഇങ്ങനെ വന്നേക്ക്. ആ ശരി ശരി, ആമിച്ചനെ ഇട്ട് വന്നിട്ട് കയ്യിലോട്ട് കേട്ടോ.
ഓക്കെ.
ആ
ലച്ചു എന്നാ പേരാ വാവയുടെ. ലച്ചുവേന്ന് വിളിക്കേ.
ആ ലച്ചുവിനെ എടുത്തു. ആ ഓക്കെ. അയ്യോ രണ്ടൂടെ കൂട്ടി തിരക്കില്ലേ
ദൈവമേ, ഞാൻ രണ്ടിടത്ത് പ്രസവിച്ചിട്ടുള്ളൂ. മാറിക്കേ.
എൻ്റെ അമ്മോ. ഓക്കെ, അപ്പൊ ഞങ്ങള് ടാറ്റ കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റ, നാളെ കാണാം. അപ്പൊ നാളെ ഒരാള് വരുന്നുണ്ട് സർപ്രൈസ് ആയിട്ട്.
അമിത. ആ
അതായത് പുറത്തോട്ട് ഓടിയ നമ്മുടെ അനിയത്തിക്കുട്ടൻ നാളെ വരുവാട്ടോ.
യെസ്
യെസ്, അതിനായിട്ട് ഞങ്ങൾ നാളെ വെയിറ്റിംഗ് ആണ്. നാളെ നിങ്ങൾക്ക് കാണാം കേട്ടോ.
യെസ്.
ഗസ് ചെയ്തു ആരാണെന്ന്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആൾ തന്നെ ആയിരിക്കും കേട്ടോ.
അയ്യോ അതെ.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും ടാറ്റ. ഇനി ഇവിടെ ഇനി ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടുത്തവും ചാട്ടോ, അവസാനം തല്ലും ഇടിയൊക്കെ ആകും കേട്ടോ.
വടിയങ്ങ് എടുത്തടാ. എന്നാ എന്നാ എന്നാടാ?
എന്നാ കണ്ണി കുത്തിയോ?
ഇല്ല, അവളൊന്നും ചെയ്തില്ല.
ഇല്ല, അടവാ.
എന്നാ മോനെ? പാവം, അതിനെല്ലാത്തിനും എന്നെ കൊണ്ട് പോവാതെ.
അതിനറിയാ, കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ഈ ലച്ചുമോൾ ആമിച്ചന്റെ കണ്ണിട്ട് ഒറ്റ കുത്തു കൊടുത്തു. എന്നിട്ട് ലച്ചു ആമിച്ച എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അച്ഛൻ അവൾ എന്നെ ആമിച്ച എൻ്റെ ആ ലച്ചൂട്ടി എൻ്റെ കണ്ണി കുത്തിന്ന് പറഞ്ഞ് ഇന്ന് വിഷമിച്ചിരുന്നു കേട്ടോ. അപ്പത്തേ ഞാൻ ഇവളെ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് ഇവള് പറയുവാ ആമിച്ചനാ കുത്തിയെന്ന്. തിരിച്ചതേ തിരിച്ചാക്കി ഇവള് ഇവളാ വില്ലത്തി. ഏ
എന്നിട്ട് കുഞ്ചമ്മ വടി എടുത്ത് രണ്ടിനും തല്ലി അല്ലേ?
ടാറ്റ അവിടുത്തെ ടാറ്റ ടാറ്റാ.
എന്റെ കൊച്ചിന്റെ പാട്ടിട്ടായിരുന്നു.
എൻ്റമ്മീ ചുണ്ടത്ത് മല്ലി
ചുണ്ടത്ത് മല്ലിക്കൂടുണ്ടോ?
പൂമാനം
കണ്ടെത്തോ സ്വപ്നം കണ്ടെത്തോ മിണ്ടാ.
മിണ്ടായിരിക്കുന്നതാ നല്ലത്.
ചുണ്ടത്ത്
മല്ലിക്കൂണുണ്ടോ?
പൂമാനം.
കണ്ടെത്തോ സ്വപ്നം കണ്ടെത്തോ മിണ്ടാതിരുന്നു.
എടി മിണ്ടാത്ത നിന്തി നാണം കൊണ്ട് ഇവളെ ഇവളെ കാറേ ഇവക്ക് ക്യാമറയൊക്കെ ഉണങ്ങി ഭയങ്കര ഇതാണ് മടിയാ.
മിണ്ടാ ആ ഇവിടെ ഒപ്പണം.
ഇവിടെ ഇന്നലെ അങ്ങ് മണ്ണി പൊളന്നങ്ങിട്ടങ്ങ് കളിയാണ്. ഇതങ്ങ് ഇതിനങ്ങ് അറ്റൻഷൻ സീക്കിങ്ങിന് വേണ്ടിട്ട് എന്ത് വേണേലും കാണിക്കുന്നു. ഏതാണോ വിളിക്കുന്ന മമ്മച്ചിനെ വിളിക്കോ അങ്ങനെ?
ലച്ചുമോളെ പാട്ട് പാടിക്കേ.
ആ അയച്ചുമാന്റെ പാട്ട്
വേറെ മുറിച്ച് ഞാൻ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്, പോയി മേടിച്ചു.
ജോണി ജോണി
അവിടെ അല്ലേ ഇവിടെ.
കേട്ടോ? ജോണി ജോണി കേട്ടായിരുന്നോ? Johnny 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 yes papa.
ആ
Johnny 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 no papa no papa. മൊത്തത്തിൽ പാടിക്കണം. ജോ ജോണി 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 പറ. ജോണി ജോണി
ആ പൂച്ചയോ?
പറയോ? അങ്ങനെ പറയോ? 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 ഏ അമ്മയുടെ പൊന്നാണോ അച്ഛയുടെ പൊന്നാണോ?
അച്ഛ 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 അച്ചപ്പന് അച്ചപ്പന് അച്ചപ്പന്
കുഞ്ചമ്മയുടെ പൊന്നാന്ന് പറ. ആ കുഞ്ചമ്മയുടെ പൊന്നാ, കുഞ്ചമ്മയുടെ പൊന്നാ, ആ കുഞ്ചമ്മയുടെ പൊന്നാ.
അച്ചപ്പന്
ഓക്കെ
അച്ഛ
കിട്ടിയില്ലെന്ന് പറ അപ്പൂന്, വേണ്ടെന്ന് പറ. പൊക്കോളാം.
അച്ഛന്ന് എന്തോ അത്തേ പൊന്നെ, അച്ഛയുടെ പൊന്നെ, അയ്യോ.
അമ്മേനല്ലേ ഇപ്പൊ? പോ പോ പോ, അങ്ങോട്ട് നോക്ക്, എനിക്ക് വേണ്ട.